Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് രാമനാട്ടുകര നിസരി ജംഗ്ഷനിലാണ്. രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് MM ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നാണ് malappuram റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള റീച്ച് ആരംഭിക്കുന്നത്. നിസരി ജംഗ്ഷനൊക്കെ ആകെ മാറിയിരിക്കുക കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് സർവീസ് റോഡ് ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതിൽ കൂടെയാണ് വാഹനങ്ങൾ മുഴുവൻ ഇടിമുഴിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് നേരെ സ്പിന്നിംഗ് മിൽ വരെ കടന്നു പോകുന്നത്. അതുകൂടാതെ നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗം എന്ന് വെച്ചാൽ മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മറുഭാഗത്ത് സോയിൽ കമ്പാക്ട് ചെയ്യുന്ന വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് നിസരി ജംഗ്ഷനിലേക്ക് വരുന്ന സർവീസ് റോഡാട്ടോ. അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള GSBൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളതാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് നിസരി ജംഗ്ഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇടിമുഴിക്കൽ അണ്ടർപാസ് തുടങ്ങുന്നതിന് മുൻപായിട്ടൊരു കയറ്റമുണ്ട്. ഈ കയറ്റം ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ അവിടെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിലൊരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പം മറുഭാഗത്താണ് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കാനുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സർവീസ് റോഡ് നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ കടന്നു പോകും. ഇപ്പോൾ കണ്ടോ ഇവിടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ മറുഭാഗത്തും സർവീസ് റോഡ് വരിക. അപ്പോൾ ഇവിടെ നിന്നാണ് ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഇടത് ഭാഗത്തു കൂടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൽ കൂടെയാണ് ഫുള്ള് വാഹനങ്ങളും കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പുതിയ അലൈൻമെൻറ്റ് വന്ന സമയത്ത് ഇടിമുഴിക്കൽ ഭാഗത്തുള്ള മൂന്നോളം വളവുകൾ പൂർണ്ണമായി ഒഴിവായിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്, ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേളാരി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കണ്ട മാതിരി ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് ഷീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം BMൻ്റെ വർക്കും ചെയ്തിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞ കേട്ടോ. പിന്നെ ഇവിടെ വർക്ക് നടക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിക്ഷൻ സ്ലാബ് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടി യോജിപ്പിക്കുന്ന വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാപ്പിൽ ഫ്രിക്ഷൻ സ്ലാബ് ഓരോന്നാണ് ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഗ്യാപ്പിൽ ഇങ്ങനെ സിമെൻറ്റ് ഇട്ട് വരികയാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ലോക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്രിക്ഷൻ സ്ലാബ് ഹുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു കുളത്തുണ്ടാവും. ആ കുളത്തിനുള്ളിൽ കൂടെ കമ്പി കയറ്റിയിട്ടാണ് ഇവർ ഫുള്ളായിട്ട് സിമെൻറ്റ് ഇട്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് ഫുള്ള് ഗ്രൈൻഡ് ചെയ്യും ഇതിൻ്റെ മുകൾ ഭാഗത്ത്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തിയായതാട്ടോ.
അപ്പോൾ ഇതാണ് ഹലുവ ബസാർ എന്ന സ്ഥലം. പണ്ട് റോഡ് ഇങ്ങനെ ഇരുന്ന് പോയിരുന്നത്, നേരെ സ്പിന്നിങ് മില്ലിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് ഇതിൽ കൂടെ കട്ട് ചെയ്ത് ചേലമ്പ്ര അതിൽ കൂടെ താഴത്ത് കൂടെ ഇരുന്നു പോയിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നേരെയാണ് റോഡ് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പം ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞു. ഇനിയും ഇവിടെ കുറേ വർക്കുകൾ ബാക്കിയുണ്ട്. കൊണ്ട് ഈ ഭാഗത്ത് കുറച്ച് സ്ഥലം കൂടിയും ഇനി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഇനി സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ളതാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ ഓരോ ലെയർ കണ്ടോ, അങ്ങനെയാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയത് കേട്ടോ. ആദ്യം ഒരു ലെയർ താഴ്ത്തിയിട്ട് അവിടെ ഫുള്ളായിട്ട് സോയിൽ നെയിലിംഗ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷോർട്ട് ക്രീറ്റ് കഴിഞ്ഞു. അങ്ങനെയാണ് രണ്ടാമത്തെ ലെയർ. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കും നടന്നത്, ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും നടന്നത് കേട്ടോ. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഒരു സ്പീഡ് ഈ ഭാഗത്തൊന്നും കാണുന്നില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തുള്ള അതേമാതിരി തന്നെയാണ് ഇപ്പോഴിവിടെ കാണുന്നത്. ഇവിടെയൊക്കെ ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് മണ്ണെടുത്ത് പോയിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇനിയും വർക്കുകൾ പെൻഡിങ് ആയി കിടക്കുകയാണ്. ഇപ്പോൾ സ്പിന്നിങ് മിൽ ഓവർപാസിൻ്റെ വർക്കുകൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി മറുഭാഗത്ത് കുറേ വർക്കുകൾ പിന്നെയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കുകൾ പിന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ സൈഡിലൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ബോക്സ് കൾവേർട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾ നോക്കിയാൽ ഇനി ഇവിടെ നടക്കാനുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഷ് ബാറിൻ്റെ വർക്ക് നടക്കാണ്ട്, പിന്നെ അതുപോലെ തന്നെ ബോക്സ് കൾവേർട്ടിൻ്റെ അത്രയും ഉയരത്തിൽ തന്നെ ഇനി മണ്ണിട്ട് പൊന്തിച്ച് വരാനുള്ള പ്രദേശമാണിത്. പിന്നീട് ഇവിടുന്ന് വീണ്ടും അലൈൻമെൻറ്റിലൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിലവിലെ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് ഈ റോഡ് നേരെ കാക്കഞ്ചേരി ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. കാരണം ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. അപ്പോൾ ഇത് നേരാണ് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്ത സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പം ഇത് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തണം. ഈ ഭാഗത്തായിരുന്നു ചന്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചന്ത ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അപ്പോൾ അവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇത് നേരെ പിന്നീട് കടന്ന് ചെല്ലുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ടൗണിലേക്കാണ്. അപ്പോൾ ഇവിടെ റോഡിന് കുറുകെയുള്ള ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അപ്പോൾ സ്പിന്നിങ് മില്ലിൻ്റെ അവിടുന്ന് തുടങ്ങുന്ന റോഡ് നേരെ അങ്ങോട്ട് വന്നിട്ട് ഈ വളവും കടന്നിട്ടാണ് പിന്നീട് കാക്കഞ്ചേരി അങ്ങാടിയിലേക്ക് അങ്ങോട്ട് എത്തുക. കണ്ട റോഡ് പോണ എങ്ങനെയാണെന്നുള്ളത്, ഇത്രയും ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നേരെ പോവുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ടൗണിലൊരു ഓവർപാസ് വരുന്നുണ്ട്. കാക്കഞ്ചേരി ടൗൺ ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് വലിയൊരു കുന്നുണ്ട്. ആ കുന്ന് ഫുള്ളും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ ശരിക്കും ഒരു എസ് വളവാണ് ഉള്ളത്. അപ്പോൾ ഈ എസ് വളവ് ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ടാണ് പിന്നീട് ദേശീയപാത 66-ൻ്റെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡുകളാണ് ഫുൾ വാഹനങ്ങളും കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലത് ഭാഗത്ത് പിന്നെ പഴയ ദേശീയപാത കൂടെ തന്നെ കുറച്ച് ഭാഗങ്ങൾ വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡാണ്. അപ്പോൾ ഇവിടെയായിരുന്നു വലിയൊരു കുന്നുണ്ടായിരുന്നു. ഈ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇപ്പം ഫുള്ളായിട്ട് അതേമാതിരി തന്നെ സോയിൽ നെയിലിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിനും വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ഇവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഇപ്പം ഏകദേശം ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് പൂർണ്ണമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സോയിൽ നെയിലിങ്ങിനുള്ള ഹോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ സോയിൽ നെയിലിങ്ങിന് നെയിലിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
மண்ணடிக்கணும்.
ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് സോയിൽ നെയിലിംഗ് കഴിഞ്ഞതാണ്. അതിൻ്റെ മുകളിൽ മെഷ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ ഷോർട്ട് ക്രീറ്റ് ചെയ്യണത്. ഇത് റിമോട്ട് കൺട്രോൾഡ് മെഷീൻ വെച്ചിട്ടല്ല ചെയ്യണത്, ഇത് മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യാണ്. കാരണം ഇത് വലിയ ഹൈറ്റിലൊന്നും ചെയ്യണ്ട, താഴത്താണ് ചെയ്യണത്. അതുകൊണ്ടാണ് ഇങ്ങനെ അവർ മാനുവലായിട്ട് ചെയ്യണത്.
ഓവർപാസിനനുബന്ധിച്ചിട്ടുള്ള സോയിൽ നെയിലിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ വളരെ വേഗതയാണ് പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ വർക്ക് നല്ല സ്പീഡിലാണ് നടക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തുള്ള സ്റ്റീൽ ബൈൻഡിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ കാസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ പള്ളിക്കൽ ബസാറിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ വളരെയധികം ബ്ലോക്ക് സൃഷ്ടിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വലിയ വാഹനങ്ങളൊക്കെ ഇവിടുന്ന് തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഓവർപാസ് എത്രയും വേഗം തുറന്നു കൊടുത്താൽ വാഹനങ്ങൾക്ക് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് എളുപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നേരെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അവിടെ പോയിട്ട് വേണം പിന്നീട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗമാണ്. ഓവർപാസിൻ്റെ അവിടെ സ്റ്റീൽ ബൈൻഡിങ്ങൊക്കെ വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഇതേമാതിരി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ചില ഭാഗത്തൊക്കെ ഇതേമാതിരി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഓവർപാസിൻ്റെ താഴത്താട്ടോ. ഇവിടെ ഇനി കുറച്ച് ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. ഇപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുക്കുന്നതോട് കൂടിയിട്ട് പള്ളിക്കൽ ബസാറിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ പിന്നീട് ഓവർപാസ് മുഖാന്തരം കടന്നിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗത്താണ് ഇപ്പം മണ്ണെടുത്ത് താഴ്ത്തുന്നത് കേട്ടോ. അവിടെയാണ് ഇനി സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഹോൾ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനുള്ളിലാണ് നെയിലിടുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് മെഷ് ടൈറ്റ് ആക്കും. പിന്നീടാണ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ ഇടിമുഴിക്കൽ മുതൽ കാക്കഞ്ചേരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.